ഇടുക്കി ജില്ലയിലെ വിവിധ വകുപ്പുകളിലെ Driver Grade 2 LDV, Driver cum Office Attendant LDV Part 1 Direct Recruitment Category number 621/2024 തസ്തികയിലേക്ക് 26/8/2025-ന് നടന്ന പൊതു OMR പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഒറിജിനൽ രേഖകളുടെ പരിശോധനയ്ക്ക് വിധേയമായി പ്രാക്ടിക്കൽ ടെസ്റ്റിന് വിളിക്കാൻ താൽക്കാലികമായി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറുകൾ അടങ്ങിയ ഷോർട്ട് ലിസ്റ്റാണ് നമ്മളിവിടെ നോക്കുന്നത്. OMR പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ 84 ഉദ്യോഗാർത്ഥികളെ ഈ ഷോർട്ട് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷോർട്ട് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 84 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 104 പേരും ആണ് ഉൾപ്പെട്ടത്. ആകെ മൊത്തം ഉൾപ്പെട്ടത് 188 പേർ. ഈ എക്സാമിന്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 69.33 മാർക്കാണ്.